ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അത് ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കരുത്. കാരണം പൂജാവേളയിൽ ഈ കമൻറ്റ് ബോക്സിൽ നിന്നാണ് പേരും നക്ഷത്രവും എടുക്കുന്നത്. അതിന് കാലതാമസം നേരിടും എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കേണ്ടതായിട്ടില്ല. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒരു കാരണവശാലും വിളിക്കരുത്. കാരണം ഒട്ടേറെ തിരക്കുകളായി നിൽക്കുന്നത് കൊണ്ടും ഓൺലൈനായിട്ട് വരുന്ന മെസ്സേജുകൾക്ക് മറുപടി അയക്കുന്നത് കൊണ്ടും കാലതാമസം നേരിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മെസ്സേജായി മാത്രം അയച്ചാൽ മതിയെന്ന് പറയുന്നത്. ജാതക പരിശോധനയ്ക്ക് നിശ്ചിതമായൊരു ഫീസ് ഈടാക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. മറ്റൊരു കാര്യം കൂടി അറിയിക്കുന്നതിനായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആദിത്യനും ശുക്രനും ചേർന്ന് വരുന്ന അർദ്ധകേന്ദ്ര യോഗം ഉണ്ടാകാൻ പോവുകയാണ്. ഒൻപത് നക്ഷത്രക്കാർക്ക് സർവ സൗഭാഗ്യം അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. അതായത് ആദിത്യനും ശുക്രനും നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയിൽ വരുമ്പോഴാണ് അർദ്ധകേന്ദ്ര യോഗം ഉണ്ടാകുന്നത്. ഇപ്പോൾ ആദിത്യൻ ഇടവം രാശിയിലും ശുക്രൻ മേടം രാശിയിലും സഞ്ചരിക്കുന്നു. തീർച്ചയായും ഈ സഞ്ചാരം മാനവ ജീവിതത്തിന് വളരെ അനുഭവ ഗുണങ്ങൾ നിറഞ്ഞു നൽകുന്നതാണ്. അങ്ങനെ വരുന്ന ഒൻപത് നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങൾക്കാണ് അർദ്ധ കേന്ദ്ര യോഗത്തിൻ്റെ ഫലം ലഭിക്കുന്ന ആദ്യത്തെ മൂന്ന് നക്ഷത്രങ്ങൾ. അർദ്ധ കേന്ദ്ര യോഗം വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക പുരോഗതി, കടബാധ്യതയിൽ നിന്നുള്ള രക്ഷപ്പെടൽ, lottery പോലെയുള്ള വലിയ ധനസഹായം വന്ന് ലഭിക്കൽ, അതുപോലെ ചിട്ടി തുടങ്ങിയവ വലിയ തുകയ്ക്കുള്ള ചിട്ടിയൊക്കെ വന്നു ചേരുക, അതുപോലെ വിദ്യാഭ്യാസ കാര്യത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് വളരെ ഉയർന്ന ആനുകൂല്യങ്ങളും കീർത്തിതമായിരിക്കുന്ന അവസ്ഥയും വന്നു ചേരുക, സാമ്പത്തിക സ്ഥിതിഗതിയിൽ വമ്പിച്ച മാറ്റം വരുന്നതിനനുസരിച്ച് പല പല ജീവിത സാഹചര്യങ്ങളും മാറി മാറി വരുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. വീട് പുതുക്കി പണിയുക, അല്ലെങ്കിൽ പുതിയ വീട് വയ്ക്കുക, ഉള്ള വാഹനം മാറ്റി പുതിയ വാഹനം എടുക്കുക, അങ്ങനെ ജീവിതത്തിൽ വരാൻ പോകുന്ന വലിയ മാറ്റങ്ങളെല്ലാം സംജാതമാകുന്ന സമയമാണ് അർദ്ധകേന്ദ്ര യോഗമെന്ന് പറയുന്ന ഈ അവസ്ഥ എന്ന് പറയുന്നത്. ആദിത്യൻ്റെയും ശുക്രൻ്റെയും അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിദേശവാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക് വിദേ അത് നടക്കുന്നു. അതുപോലെ തന്നെ വിദേശത്ത് പോയി പഠനം നടത്തി മുൻപോട്ട് പോകണം എന്നാഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നു. നഴ്സിംഗ് മേഖല, അതുപോലെ മിലിറ്ററി മേഖല, അതുപോലെ യൂണിഫോം മേഖലയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ജോലിക്ക് ആഗ്രഹിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് തീർച്ചയായും ആ മേഖലകളിൽ തന്നെ ജോലി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രൊമോഷൻ ആഗ്രഹിക്കുന്ന, പ്രൊമോഷൻ തടഞ്ഞു വച്ചിരിക്കുന്ന, പ്രൊമോഷൻ ഇതുവരെ നടക്കാതെ ഇരിക്കുന്ന ഈ നാളുകാർക്ക് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കുള്ള പ്രൊമോഷൻ തീർച്ചയായും ഉണ്ടാകും. ശമ്പളഗതിക്ക് വർധനവുണ്ടാകുന്നു. ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നു. അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ അവരോടൊത്ത് താമസിക്കുന്ന പുരുഷൻ്റെ ഗതി മാറുന്നു. കർമ്മ മേഖല പുഷ്ടിപ്പെടുന്നു. ഗവൺമെൻറ് ഉദ്യോഗസ്ഥനൊക്കെ ആകാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. അതുപോലെ തന്നെ മക്കളുടെ കാര്യം എടുത്തു നോക്കിയാൽ തീർച്ചയായും പുരോഗമനം കൊണ്ട് ആഹ്ലാദിക്കുന്ന തരത്തിലേക്ക് അവർക്ക് എത്തിച്ചേരാൻ കഴിയുന്നു. അങ്ങനെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയുടെ കാര്യമാണെങ്കിലും സാമ്പത്തിക വ്യവസ്ഥയുടെ കാര്യമാണെങ്കിലും എല്ലാം ഉയർന്ന തലത്തിൽ നിലനിൽക്കുന്ന നക്ഷത്രക്കാരായി ഈ മൂന്ന് നക്ഷത്രക്കാർ പരിഗണിക്കപ്പെടുന്നു. അടുത്തത് പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാരാണ്. കർക്കിടകം രാശിയിലുള്ള പുണർതം പൂയം ആയില്യം. പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിനുള്ള വർധനവ്, ഇന്നലെ വരെ ഉണ്ടായിരുന്ന സ്ഥിതിഗതികൾ മാറിമറിയുന്നു. ഗംഭീരമായിരിക്കുന്ന സാമ്പത്തിക സമൃദ്ധിയാണ് വന്നു ചേരാൻ പോകുന്നത്. ലക്ഷ്മി ദേവിയെയും കുബേര ഭഗവാനെയും പ്രാർത്ഥിക്കുക. ഒപ്പം വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കുക. തീർച്ചയായിട്ടും ഇന്നലെ വരെ ഉണ്ടായിരുന്ന ധനരീതിക്ക് മാറ്റമുണ്ടാകുന്ന. ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഇവർക്ക് ആ കഷ്ടപ്പാടുകൾക്കെല്ലാം വലിയ മാറ്റങ്ങളുണ്ടാവാനുള്ള സാഹചര്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. പഠന കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉയർച്ച, കുടുംബ കാര്യത്തിൽ എല്ലാ ശാന്തതയും എല്ലാ അഭിവൃദ്ധിയും ഈ നക്ഷത്രക്കാർക്ക് തെളിഞ്ഞു നിൽക്കുന്നു. അതുപോലെ യാത്രകൾ, ഒരുപാട് യാത്രകൾ നടത്തേണ്ടി വരുന്നു. യാത്രകളിൽ പുതിയ പുതിയ ബന്ധങ്ങൾ അഥവാ സുഹൃത്ത് രീതികൾ ഉടലെടുക്കുന്നു. ആ സുഹൃത്ത് ബന്ധങ്ങളിലൂടെ മുന്നോട്ട് പോകാനുള്ള വഴി ഒരുങ്ങുന്നുണ്ട്. അതുപോലെ ടെക്നിക്കൽ മേഖലയിൽ പഠിച്ചുകൊണ്ട് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് തീർ വലിയ കമ്പനികളിലേക്ക്, വിദേശ രാജ്യങ്ങളിലേക്ക് ചെന്നെത്താനുള്ള അവസരം തുറക്കുന്നു. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആഹാരത്തിലൊക്കെ വിഷാംശം കലർന്ന് ഫുഡ് പോയ്സണ് ഒരു അവസരം അല്ലെങ്കിൽ ഫുഡ് പോയ്സൺ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് പുറത്തു നിന്നുള്ള ആഹാരം അധികം കഴിക്കാതിരിക്കുന്നതാവും നല്ലത്. അതുപോലെ തന്നെ മധ്യവർത്തി ആകാതെ ഇരിക്കുക, ഒന്നിനും മീഡിയേറ്റർ ആകാതിരിക്കുക, വേ ഫലം ദോഷഫലമായി മാറും. അതുകൊണ്ടാണ് തീർച്ചയായും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിജയവും അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ അതായത് ചെയ്തുകൂടാ എന്ന് പറയുന്ന കാര്യത്തിൽ ചെയ്യാതെയും ഇരിക്കുക. അങ്ങനെ ആണെങ്കിൽ ജീവിതത്തിന് മുന്നോട്ടുള്ള പോക്ക് വളരെ സന്തോഷദായകമായിരിക്കും. ആദിത്യൻ്റെയും ശുക്രൻ്റെയും അനുഗ്രഹം നന്നായിട്ട് ഉണ്ടാകുന്ന നക്ഷത്രക്കാരാണിവർ. അടുത്തത് വിശാഖം അനിഴം തൃക്കേട്ടയാണ് മൂന്ന് നാളുകൾ. തീർച്ചയായും ഈ മൂന്ന് നാളുകൾക്ക് വന്നു ചേരുന്ന സമയം എല്ലാ മേഖലകളിലും വിജയമാണ്. തൊടുന്നതെന്തും പൊന്നാക്കി മാറ്റാൻ കഴിയുന്ന മൂന്ന് നക്ഷത്രങ്ങളാണിവ. തീർച്ചയായും സഞ്ചാരവേളയിൽ പുതിയ പുതിയ മാർഗങ്ങൾ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിത മാർഗങ്ങൾ പലതായി കണ്ടെത്താൻ ശ്രമിക്കുന്നു. എന്നാൽ എന്ന് പറഞ്ഞാൽ അർത്ഥം, ഒരു ജോലിയിൽ ഇരിക്കുക എന്നയാൾ ഒരു ജോലിയിൽ ഇരിക്കുന്നയാൾ മറ്റൊരു ജോലി ആഗ്രഹിക്കുന്നു, ആ ജോലി ലഭിക്കുക തന്നെ ചെയ്യുന്നു. ആഗ്രഹിച്ച ജോലിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നു, ആഗ്രഹ സ്ഥലത്ത് ചെന്നെത്തുവാൻ കഴിയുന്നു, ആഗ്രഹിച്ച തലത്തിൽ വിവാഹം നടക്കുന്നു. എല്ലാം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ ആഗ്രഹിക്കുന്നത് എന്തോ അത് അതുപോലെ നടക്കുമെന്നുള്ളത് സംശയലേശമന്യുള്ള കാര്യമാണ്. പ്രണയ വിവാഹങ്ങളൊക്കെ നന്നായി നടക്കാനുള്ള ചാൻസ് വർദ്ധിക്കുന്ന സമയമാണ്. വിവാഹത്തിന് തടസ്സമൊക്കെ നിന്ന ആ അവസ്ഥ മാറിയിട്ട്, വിവാഹ തടസ്സം മാറിയിട്ട് വിവാഹം നടക്കാനുള്ള അവസരമുണ്ടാകുന്നു. തീർച്ചയായിട്ടും എല്ലാ സൗഭാഗ്യങ്ങളോടും മുന്നോട്ട് നീങ്ങി എല്ലാ ആനന്ദത്തോടും ജീവിക്കുവാനുള്ള അവസരമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. ദൈവികമായിരിക്കുന്ന വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. വിദ്യാഭ്യാസ തലത്തിലുള്ള ഉയർച്ച, അതുപോലെ തന്നെ സാമ്പത്തിക ഉയർച്ച, കടബാധ്യതകളുടെ ഇല്ലാതെയാകൽ, ജോലി ലഭിക്കൽ, യൂണിഫോം ഫോഴ്സിലേക്കൊക്കെ ജോലി ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. തീർച്ചയായും അതിനൊക്കെയുള്ള പ്രാർത്ഥനയുണ്ടാവുക എന്നുള്ളതാണ് വേണ്ടത്. അതുപോലെ ക്ഷീരവികസനം, അതായത് പാലും പാലുൽപ്പന്നങ്ങളും കൊണ്ട് എന്ത് ബിസിനസ് നടത്തുന്നു അവിടെയൊക്കെ വലിയ വിജയമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ തേൻ തേൻ ഉൽപ്പന്നങ്ങൾ കൊണ്ട് വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതൊക്കെയാണ് ആദിത്യ ശുക്രൻ്റെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്നത്. അതുപോലെ തന്നെ കച്ചവടാദി കാര്യങ്ങളിലൊക്കെ പുരോഗമനം ഉണ്ടാക്കുവാൻ പറ്റുന്ന സമയമാണ്. ഗവൺമെൻറ് തൊഴിൽ ലഭിച്ചില്ല എങ്കിൽ പ്രായം നഷ്ടപ്പെട്ടിരിക്കുന്നവർക്ക് എംപ്ലോയ്മെൻറ്റ് വഴിയെങ്കിലും ശ്രീപത്മനാഭൻ്റെ പത്ത് ചക്രം എണ്ണി വാങ്ങിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. തീർച്ചയായിട്ടും ജോലിക്കുള്ള സാധ്യതയുള്ള നക്ഷത്രങ്ങളാണിത്. അതുപോലെ അസുഖങ്ങളൊക്കെ വന്നു ചേരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗദുരിതങ്ങൾക്ക് കാരണമുള്ള അവസ്ഥ കാണിക്കുന്നുണ്ട്. ജഠരം അഥവാ ജഠരം അഥവാ വയറ് വയറ് ഉദരപരമായ രോഗങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ പല്ല്, പല്ലിനെ താങ്ങുന്ന മോണ തുടങ്ങിയ രോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് രോഗങ്ങൾ കാണാനുള്ള ചാൻസ് വരുന്നു. തലവേദന വിട്ടൊഴിയാതെ നിൽക്കുന്നത് തിരിച്ചറിയാൻ കഴിയുന്നു. ഇവയ്ക്കൊക്കെ പരിഹാര മാർഗങ്ങൾ ഉടനുടൻ ചെയ്തു കൊള്ളുക. സർവ സൗഭാഗ്യങ്ങൾ നമ്മളിലേക്ക് വന്നെത്തുമ്പോൾ ദോഷദുരിതങ്ങളും കൂടെ ഉണ്ടാകുമെന്ന് ചിന്തിക്കണം. അപ്പോൾ തീർച്ചയായും ഈ ഒൻപത് നാളുകാർ ഈശ്വര സവിധത്തിലെത്തി പ്രാർത്ഥനാ നിർഭരതയോടുകൂടി തങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന അർദ്ധകേന്ദ്ര യോഗം ഞങ്ങൾക്ക് സാമ്പത്തികമായ ഉയർച്ചയും ദുഃഖങ്ങളിൽ നിന്നുള്ള രക്ഷ നേടലും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കണം. മഹേശ്വര സന്നിധിയിലെത്തി പിൻവിളക്കും ധാരയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന, ഭഗവതി സേവ എന്നിവ ചെയ്യുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വേൽ സമർപ്പണം, അതുപോലെ ഭസ്മ അഭിഷേകം നടത്തുക.
ദുർഗാദേവി ക്ഷേത്രത്തിൽ ശർക്കര പായസം വഴിപാട് നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ത്രിമധുരവും തൃക്കൈവെണ്ണയും വഴിപാട് നടത്തി തീർച്ചയായും ഞങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന അർത്ഥ കേന്ദ്രീകൃത ഭാഗ്യയോഗത്താൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. എല്ലാ ഈശ്വരന്മാരും നിങ്ങളോടൊപ്പം ഈ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനും തിരിച്ചറിയാനും കഴിയും. അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും നിങ്ങൾക്ക് പോകാൻ കഴിയുന്ന സമയങ്ങളിലൊക്കെ പോവുക. പ്രാർത്ഥനാ നിർഭരതയോടെ മുന്നോട്ട് നീങ്ങിയാൽ ഈ അർദ്ധകേന്ദ്ര യോഗത്തിൽ നിങ്ങൾക്ക് വന്നു ചേരാൻ കഴിയുന്ന സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും. ധന ആഗമ വ്യവസ്ഥ തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പിന്നെ എല്ലാ മേഖലകളിലും വിജയം, ആരോഗ്യ കാര്യങ്ങളിൽ അല്പം പോലും ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുന്ന അവസ്ഥ, മാതാപിതൃ സ്വത്തുക്കളൊക്കെ കൈകാര്യം ചെയ്യാനുള്ള ഒരു ഭാഗ്യം, സഹോദര സ്ഥാനീയരിൽ നിന്ന് പോലും സമ്പത്ത് വന്നു ചേരാനുള്ള അവസ്ഥ തുടങ്ങിയവയൊക്കെ കാണുന്നുണ്ട്. തീർച്ചയായും എല്ലാം ഈശ്വര സവിധത്തിൽ പ്രാർത്ഥനയോടെ ഏറ്റുവാങ്ങാൻ തയ്യാറാവുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.